ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇന്നത്തെ വിഷയം പുണർതം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ജൂലൈ പകുതി വരെ വരുന്ന ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും വിവരിക്കുന്നത്. ഗ്രഹസ്ഥാനങ്ങൾ ആദിത്യൻ ഇടവം മിഥുനം രാശികളിലും രോഹിണി മകയിരം തിരുവാതിര എന്നീ ഞാറ്റുവേലകളിലും സഞ്ചരിക്കുന്നു. രോഹിണി തിരുവാതിര ഭാഗികമായും മകയിരം ഞാറ്റുവേല പൂർണ്ണമായും ജൂൺ മാസത്തിലൂടെ കടന്നുപോകുന്നു. ജൂൺ ഒന്നിന് ചന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിലും ജൂൺ മുപ്പതോടുകൂടി രാശി ചക്രഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി ചന്ദ്രൻ മകയിരം നക്ഷത്രത്തിലും എത്തിച്ചേരും. ജൂൺ ആറിന് അമാവാസിയും ജൂൺ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ പൗർണമിയും സംഭവിക്കുന്നു. ജൂൺ ഒന്നിന് ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിക്കുകയും ജൂൺ പതിനെട്ട് വരെ അശ്വതി നക്ഷത്രത്തിലും തുടർന്ന് ഭരണി നക്ഷത്രത്തിലും ആയിരിക്കും ചൊവ്വയുടെ സഞ്ചാരം. ബുധൻ ഇടവം രാശിയിൽ നിലകൊള്ളുന്നു. ജൂൺ പതിനാലിന് മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ ആദ്യവാരം മുതൽ ബുധന് ക്രമമൗഢ്യാവസ്ഥ ഉണ്ടായിരിക്കുന്നതാണ്. ശുക്രൻ ഇടവം രാശിയിലായിരിക്കും. ജൂൺ പന്ത്രണ്ടിന് മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ മാസം മുഴുവൻ ശുക്രന് മൗഢ്യാവസ്ഥ ഉണ്ടായിരിക്കുന്നതായിരിക്കും. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും വ്യാഴമൗഢ്യം ജൂൺ നാലിന് അവസാനിക്കുകയും ചെയ്യുന്നു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തുടരും. രാഹു കേതു യഥാക്രമം രാഹു മീനം രാശി രേവതി നക്ഷത്രത്തിലും കേതു കന്നി രാശി അത്തം നക്ഷത്രത്തിലും അപ്രദക്ഷിണഗതിയിൽ സഞ്ചരിക്കുകയാണ്. ഈ ഗ്രഹസഞ്ചാരങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പുണർതം നക്ഷത്രത്തിൻ്റെ ശുഭാശുഭ ഫലങ്ങൾ നിർണയിച്ചിരിക്കുന്നത്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഗഹനമായ പല വിഷയങ്ങളും ലളിതമായിട്ട് അവതരിപ്പിച്ച് ഫലിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. സംയുക്തമായ സംരംഭത്തിന് അല്ല, അങ്ങനെയുള്ള സംരംഭങ്ങളിൽ നിന്നെല്ലാം പിന്മാറി സ്വന്തമായിട്ടുള്ള വ്യാപാരങ്ങൾ തുടങ്ങുവാൻ സാധിക്കുന്നൊരു സമയമാണ്. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും.
ഉദ്യോഗ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർക്ക് ശമ്പള വർധനവ് മുൻകാല പ്രാബല്യത്തോടു കൂടി ലഭിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. ഗവേഷകർക്കും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശാസ്ത്രജ്ഞർ, ശാസ്ത്ര ലോകത്ത് നിൽക്കുന്ന ആൾക്കാർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല അവസരങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടി വരുന്നൊരു സമയമാണ്. പഴയ വാഹനം മാറ്റി വാങ്ങുവാനുള്ള സാഹചര്യം വരും. ദേഹത്തിന് തളർച്ച അനുഭവപ്പെടാം. പക്ഷവാതം, ഹൃദയ സംബന്ധവും നാഡീരോഗങ്ങൾ എന്നിവ വന്ന് പിടാ വന്ന് പിടിപെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിനായിട്ട് അതിൽ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കഠിന പ്രയത്നം വേണ്ടി വരുന്ന ഒരു സമയമായിരിക്കും. സുപ്രധാനമായ പല കാര്യങ്ങളും മറന്നു പോകുവാനും സാധ്യതയുള്ള സമയമാണ്. ചെയ്യുന്ന ചികിത്സകളൊക്കെ ഫലിക്കുന്ന ഒരു സമയമാണ്. പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളും ആഗ്രഹിക്കുന്ന ആശയങ്ങളും ഫലപ്രദമായ രീതിയിൽ അനുഭവത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. ആത്മവിശ്വാ വിശ്വാസം, ഉത്സാഹം, ഉന്മേഷം, കാര്യനിർവഹണശേഷി, ശക്തി തുടങ്ങിയ പ്രവർത്തന കാര്യങ്ങൾ അല്ലെങ്കിൽ തുടങ്ങിയ തുടങ്ങിയവ പ്രവർത്തന ക്ഷമതയ്ക്ക് വഴിയൊരുക്കും എന്നുള്ളതാണ്. സുതാര്യവും നീതിയുക്തവുമായ സംസാരശൈലി സർവവാദങ്ങൾക്കും വഴിയൊരുക്കും എന്നുള്ളതാണ്. കലാകായിക രംഗങ്ങളിൽ ശോഭിക്കുവാൻ കഴിയും. വ്യവസ്ഥകൾ പാലിക്കുന്നതിനാൽ പ്രവർത്തനങ്ങളിലൊക്കെ വിജയം കൈവരിക്കുവാൻ സാധിക്കും. പ്രായത്തിലും ഉപരി പക്വതയോടുകൂടിയ സമീപനം ആർജിച്ച് എടുക്കുവാൻ ശ്രമിക്കുക. അതുവഴി മാത്രം സൽകീർത്തിയും സ്വജന ബഹുമാനവും വന്നു ചേരുന്നതായിരിക്കും. ആ രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ജാതകന് നഷ്ടമാകുവാനും സാധ്യതയുണ്ട്. സ്വന്തം നിലപാടിൽ നിന്നും വ്യതിചലിക്കാതെ ഏകാഗ്രതയോടുകൂടി അല്ലെങ്കിൽ സമഗ്ര വീക്ഷണങ്ങളോടുകൂടിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ലക്ഷ്യപ്രാപ്തി നേടുവാൻ സാധിക്കൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഉത്തേജന മരുന്നുകൾ ഉപേക്ഷിച്ച് പ്രകൃതി ജീവാഔഷധമായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഔഷധ രീതി അവലംബിക്കുന്നതായിരിക്കും നല്ലത്. ആഗ്രഹ സാഫല്യത്തിന് അല്ലെങ്കിൽ ആഗ്രഹിച്ച വിദേശ യാത്രകൾ സഫലമാക്കിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആധ്യാത്മിക ആത്മീയ വിഷയങ്ങളിൽ മനസ്സമാധാനം ഉണ്ടാവും. ആ രീതിയിൽ പോയ മനസ്സമാധാനം വന്ന് ചേരും എന്നുള്ളത് കൂടി മനസ്സിലാക്കിയിരിക്കുക.
നക്ഷത്രനാഥനായ വ്യാഴത്തിന് മാസാരംഭത്തിൽ മൗഢ്യം തീരുന്നത് ദിശാബോധത്തോടെ പ്രവർത്തിക്കുവാൻ അവസരമൊരുക്കും എന്നുള്ളതാണ്. സാമൂഹികമായി അംഗീകാരം ലഭിക്കുന്നതായിരിക്കും. സാങ്കേതിക പഠനത്തിന് തുടർച്ച കൈവരും എന്നുള്ളതാണ്. കലാകാരന്മാർക്ക് സർഗപ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നൊരു സമയമാണ്. ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്ന അനുകൂലമായിട്ടുള്ള സ്ഥലം മാറ്റത്തിന് ചെറിയ തടസ്സങ്ങൾ ഉണ്ടാവുമെങ്കിലും കാര്യം ജൂൺ മാസം കഴിഞ്ഞ് ജൂലൈയുടെ പകുതിക്ക് മുന്നേ മുന്നേ തന്നെ ജോലിക്കയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വകാര്യ കമ്പനികളിൽ ജോലി തേടുന്നവർക്ക് അവസരം സിദ്ധിക്കുന്നതായിരിക്കും. കൂടാതെ പ്രശംസ വന്നു ചേരുന്നതാണ്. പ്രണയയാത്രകൾക്ക് സാഹചര്യമൊരുങ്ങും. പുതിയ വാഹനം വാങ്ങുവാൻ തീരുമാനങ്ങൾ ഉണ്ടാകും. ന്യായമായ രീതിയിൽ ധനാഗമമുണ്ടായേക്കാം. എന്നാൽ ചെലവിൽ കുറച്ച് നിയന്ത്രണം ഉണ്ടാവാൻ വഴിയില്ല. ധനാഗമനം വന്നാലും ധനവ്യയം കൂടുതലാവാൻ സാധ്യതയുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ കൂടുതൽ നേരം ചിലവഴിക്കേണ്ട സാഹചര്യം അല്ലെങ്കിൽ അതിൽ മുഴുകിയിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ജാതകർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഈ രീതിയിലാണ് പുണർതം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസവും ജൂലൈ പകുതി വരെയും ജീവിതത്തിൽ വരുന്ന അനുഭവിക്കേണ്ടി വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ പുണർതം നക്ഷത്ര ജാതകർ ഗ്രഹനില പരിശോധിച്ച് ഗ്രഹസ്ഥാനങ്ങൾ പരിശോധിച്ച് ഗ്രഹദോഷ പരിഹാരങ്ങൾ ഒരു ആചാര്യൻ മുഖേന ഗ്രഹദോഷ പരിഹ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചെയ്ത് കഴിയുന്ന അതിൻ്റേതായ യഥാവിധി ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടെ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവയെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സമയം കിട്ടുന്നത് പോലെ എല്ലാ മെസ്സേജുകൾക്കും മറുപടി തരുന്നതായിരിക്കും. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.